മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ നമ്മുടെ അനുമോളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് റെന ഫാത്തിമയും അതേപോലെ തന്നെ ജിസേലും കൂടെ അതിൽ കൂടെ നടന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയാണ്. ശപിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ശപിക്കാൻ പാടുമോ? എന്തൊക്കെ മോശം വാക്കുകളാണ് ഇങ്ങനത്തെയൊക്കെ പറയുമോ? നമ്മളാണെങ്കിൽ അങ്ങനെയൊക്കെ പറയുമോ? നമ്മളെന്താ പറയുക? അനുമോളുടെ വീട്ടിലുള്ളവർക്ക് നല്ലത് വരണം, അതുപോലെ അനുമോളുടെ വീട്ടിലുള്ളവർ നല്ല ഭക്ഷണം കഴിക്കണം, അവർക്ക് സുഖമായിരിക്കണം എന്നൊക്കെയല്ലേ നമ്മൾ പറയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് നമ്മുടെ ജിസേലും അതേപോലെ തന്നെ റെന ഫാത്തിമ. റെന ഫാത്തിമ വെറുതെ ജയിലിന്റെ അടുത്തേട്ട് പോയി നിന്നിട്ട് ബിന്നി റെന ഫാത്തിമേനെ ഒരു വേർഡ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഷുഷു ഹാങ് ഷുഷു ഹാങ് അനുമോൾ ഷുഷു ഹാങ് എന്ന് പറഞ്ഞുകൊണ്ട് ഫുൾ ടൈം ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ് നമ്മുടെ റെന ഫാത്തിമ. റെന ഫാത്തിമ പറയുന്നുണ്ട് ബിന്നിനോട് വന്നിട്ട് ആദില നൂറ അവരൊക്കെ അതിന്റെ അർത്ഥം വന്ന് ചോദിച്ചു എന്ന്. ഇതിന്റെ അർത്ഥം ശരിക്കും ആർക്കെങ്കിലും അറിയുമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മളടിച്ചു നോക്കിയിട്ടൊക്കെ അങ്കിള് അമ്മാവന്റെ കട എന്നൊക്കെയാണ് കാണിക്കുന്നത്. ആർക്കെങ്കിലും വേറെ അർത്ഥം കിട്ടുവാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് അറിയിക്കുക. അങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ട് നടക്കുന്ന സമയത്താണ് നമ്മുടെ നെവിൻ ഓടി വന്നിട്ട് ജിസേലിനെ അവിടെ നിന്ന് വേഗം വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എന്റെ മുടി ഒന്ന് കട്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. വേഗം വാന്ന് പറഞ്ഞിട്ട് ഓടി അവിടെ നിന്ന് തന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ജിസേലൊക്കെ അങ്ങനെ വിളിക്കുമ്പോൾ പറയുന്നുണ്ട് വിളിക്കണ്ട, അങ്ങനെയൊന്നും വിളിക്കല്ലേന്ന്. ബിന്നി രാവിലെ തന്നെ റെന ഫാത്തിമേനെ വോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ വിളിക്കാൻ പാടില്ല, അത് വലിയ പ്രശ്നമാവും, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ അങ്ങനത്തെ ഒരു വേർഡ് യൂസ് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ശരത്തും പറയുന്നുണ്ടായിരുന്നു, ചീത്ത പറയുന്നുണ്ടായിരുന്നു. പക്ഷേ റെന ഫാത്തിമ ആരെയും തന്നെ വകവെക്കുന്നില്ല. അനുമോള് ജയിലിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുന്ന എന്താണെന്നറിയാം.